സുസ്ഥിര തൃത്താല മാതൃകയിൽ ജലസംരക്ഷണ പദ്ധതി പാലക്കാട് ജില്ലയിൽ വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി എംബി രാജേഷ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ വ്യാപിപ്പിക്കുന്നത് ആലോചനയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജലസംരക്ഷണ പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനം നാളെ പാലക്കാട് നടക്കും.
ജലസംരക്ഷണ മേഖലയിൽ തൃത്താല മണ്ഡലം കൈവരിച്ച നേട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി പാലക്കാട് ജില്ലയിലേക്ക് വ്യാപിപ്പിക്കുന്നത്. നാളെ നീർധാര പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും മന്ത്രി എംബി രാജേഷ് നിർവഹിക്കും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. പദ്ധതിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ യോഗം ചേരുമെന്ന് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു.
സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് ഒരു പദ്ധതി രേഖ തയ്യാറാക്കി, ആ വിശദമായ DPR തയ്യാറാക്കി, അത് ഒരു ശില്പശാലയിൽ അവതരിപ്പിച്ച് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളുടെ ഗ്രൂപ്പ് ചർച്ച നടത്തി ആണ് ഈ DPR അന്തിമമാക്കിയത്. അപ്പം അങ്ങനെ വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അനേകം വിദഗ്ധരുടെയും സർക്കാർ വകുപ്പുകളുടെയും കൂട്ടായ പ്രവർത്തനം ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട്. ഇപ്പോൾ അത് റിസൾട്ട് ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. നമുക്ക് 6 കോടി ലിറ്റർ മഴവെള്ളം ഇപ്പോൾ സംഭരിക്കാൻ കഴിയും. ഒറ്റ ദിവസം കൊണ്ടാണ്, ഒരു ദിവസത്തെ മഴയിൽ. ഇപ്പോൾ ഒരു 100 ദിവസത്തെ മഴ കിട്ടിയാൽ അത്രയും വെള്ളം സംഭരിക്കാൻ, അത് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഈ 3 വർഷം കൊണ്ട്.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിൽ കാർഷിക കാർണിവൽ സംഘടിപ്പിക്കും. ഓണവിപണി ലക്ഷ്യമാക്കിയുള്ള കൃഷിയുടെ വിത്തിറക്കൽ ജൂൺ 15-ന് ആരംഭിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Palakkad.